അയ്യോ, നിങ്ങൾ കണ്ടില്ല, മോൻ കാണിക്കേ. ഉണ്ണിനെ കാണുന്നില്ല ഉണ്ണിക്കുട്ടാ. ആ സൈഡിലാ. ഓക്കെ. നമ്മളെല്ലാരും കൂടി ഇന്ന് ഊട്ടിയിലോട്ട് പോവാൻ രണ്ട് വണ്ടി ആൾക്കാരുണ്ട്. നമ്മൾ മിഥുന സിനിമയ്ക്കകത്ത് ഹണിമൂൺ പോലെ നമ്മുടെ ഫാമിലി ആയിട്ട് ഊട്ടിക്ക് പോവാ. സോ ബസ് സ്റ്റാൻഡ് ഉണ്ട്, ബസ് സ്റ്റാൻഡ് മിണ്ടാണ്ടിരിക്കുക, ഒന്നും പറയുന്നില്ല.
ഞാനിപ്പോ എഴുന്നേറ്റുള്ളതുകൊണ്ട്
ഒന്നും പറയാൻ പറ്റില്ല. ഓക്കെ.
നല്ല വഴിയാ.
നല്ല വഴിയാ.
പിന്നെ കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ടില്ല, അതുകൊണ്ട് രസമില്ല. കണ്ണ് കാണുന്നില്ല.
ഓക്കെ. രാവിലെ തന്നെ കണ്ണ് കാണില്ല പോലെ കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ട്. ഓ, ബാക്കിൽ നമ്മുടെ വണ്ടി ഉണ്ട് കേട്ടോ. സോറി, നമ്മുടെ വണ്ടിയല്ല, നമ്മുടെ വണ്ടിയല്ല, സോറി സോറി. ഓക്കെ, നമുക്കെന്നാ കാണാം. ആക്ച്വലി നമ്മൾ നിലമ്പൂരിൽ നിന്നാണ് വരുന്നത്. നിലമ്പൂര്, ഗൂഡല്ലൂര് ആ വഴിയാണ് നമ്മൾ ഊട്ടിലോട്ട് പോകുന്നത് കേട്ടോ. എന്റെ വീട് നിലമ്പൂരാണ്. സോ നമ്മൾ ഇവിടുന്ന് പോകുന്നു.
ഞങ്ങൾ ആക്ച്വലി ഒരു 18 പേരായിരുന്നു പോയത്. അതിൽ ഞങ്ങൾ എന്റെ 4 സിബ്ലിങ്സും ഞാനും ബസ്സിനേട്ടനും ഒരു വണ്ടിക്കാണ് പോയേ. അപ്പോൾ ഞങ്ങളുടെ വണ്ടിയിലുള്ള കാര്യങ്ങളാണ് കൂടുതൽ നിങ്ങളത് കാണുക. ഫുള്ള് അന്താക്ഷരി കളിക്കലും ഗെയിം കളിക്കലും അതുപോലെ അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ.
നമ്മൾ ആക്ച്വലി ഇപ്പോൾ തമിഴ്നാട് ബോർഡർ കഴിഞ്ഞു. അപ്പോൾ ഇവിടെ നല്ലൊരു സ്ഥലം കണ്ട് തേയിലത്തോട്ടം. നമ്മൾ അങ്ങോട്ടേക്ക് കയറി, ജസ്റ്റ് ഒന്ന് റൂട്ട് മാറി കയറി. സംഭവം നൈസ് സ്ഥലമാണ്, പക്ഷെ ഇത് ഗവൺമെന്റിന്റെ പ്രോപ്പർട്ടിയാണ്, അങ്ങോട്ട് കയറാൻ പാടില്ലെന്ന് ഞങ്ങളോട് പറഞ്ഞു. പകുതി വഴി എത്തിയപ്പം ഞങ്ങൾക്ക് അത്യാവശ്യം ചീത്ത കേട്ടു തിരിച്ചതാണ്. തിരിച്ചിട്ട് നമ്മളിപ്പം തേയിലത്തോട്ടത്തിനൊക്കെ അടുത്ത് നിൽക്കുക. എല്ലാവരുടെ ഫേവറേറ്റ് അല്ലേ?
നമ്മളിപ്പോ എവിടെയാണ്?
ഊട്ടിയിലെത്തിയോ?
നമ്മൾ ഊട്ടിയിലെത്തി ഗൈസ്.
ഇവിടെ രണ്ടു മൂന്നെണ്ണം ഇവിടെ ഡാൻസ് പഠിച്ചോണ്ടിരിക്കുക കേട്ടോ. ആ അപ്പൂസ് വല്ലാണ്ട് മത്തേസിനായിട്ട് ഡാൻസ് പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ.
സെറ്റല്ലേ?
ഞായറാഴ്ച പള്ളി.
കോമഡിയാടാ ഇത് മൊത്തം.
എനിക്ക് മാറണം.
അത് മാത്രല്ല.
വീഴണോ വീഴണോ വീഴണോ? കളിക്കാറായോ കളിക്കാറായോ?
ദേ, ദേ, ദേ.
കഴിഞ്ഞില്ല, കഴിഞ്ഞില്ല. ആ രസമുണ്ടോ പൂസി ഫോട്ടോ?
ഇത് ക്യൂട്ടല്ലേ?
ആ, അത് നല്ല ക്യൂട്ടാ.
നല്ല രസമുണ്ട്.
ചേച്ചി ചേച്ചി കെട്ടി ചെക്കന് വട്ടാന്ന്.
അതെ.
കോമഡി ആയിട്ടുണ്ടല്ലേ ഇത് കാണാൻ.
റെഡിയല്ലേ വരുമ്പോ?
അതെ, ഇവര് വരുമ്പോ കാണിക്കുന്ന.
എനിക്ക് നമ്മളെക്കാളും
ഇതാണ് ഗൈസ് നമ്മുടെ അടുത്ത ട്രിപ്പ് ആൾക്കാർ. ഒരു വണ്ടി ഫുള്ള് കാലം, ഒരു വണ്ടിയിലാണെങ്കിൽ ആളെ കൊണ്ട്.
പറഞ്ഞു മൂന്ന് പിള്ളേരും കൂടെ
കേറില്ല.
ഒന്ന്, രണ്ട്, ആ നിങ്ങൾ ഊട്ടി എത്തുമ്പോഴേക്ക് നിങ്ങളുടെ കാല് കുടിയുമല്ലോ. ഏ തേക്ക് പ്രിയങ്ക, ഇതൊക്കെ വീഡിയോയിൽ വരില്ലേ? ഇതൊക്കെ വീഡിയോയിൽ വരില്ലേ?
അത് ഒച്ച കുറയ്ക്കണം, പാട്ട് കേട്ടണം ബൈക്കിൽ.
എന്നിട്ടോ നമ്മുടെ ഊട്ടി ട്രിപ്പിന് വന്ന ആൾക്കാരാണിത്. നമ്മുടെ മിഥുന സിനിമയിലെ ഹണിമൂൺ. ഹായ് രാഹുൽ. മിഥുന വൈറലാക്കൂട്ടാ, ഞാൻ വൈറലാവൂലടാ.
വൈറലാക്കരുത്.
മിഥുന സിനിമയിലെ ഹണിമൂൺ അല്ല, മിഥുന സിനിമയിലെ ഹണിമൂൺ ഇല്ലേ, ഊട്ടിക്ക് പോകുന്ന ആന്റി അങ്കിൾ.
എടി,
നമ്മളിപ്പോ ഊട്ടി പോകുന്നതിന്റെ പകുതി വഴി എത്തി. പക്ഷെ അവിടെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. അവിടെ ഒരു മരം മുറിഞ്ഞു കിടപ്പുണ്ട്. ഇവിടെ മഴയൊക്കെ ആയിരുന്നല്ലോ. ആ സൈഡ് കാണുന്നുണ്ടോ?
സൈഡിൽ ഇപ്പൊ JCB work ചെയ്യാണ്. വലിയ പ്രശ്നമാണ്.
നമ്മൾ മുന്നോട്ട് പോകുമായിരിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. വർക്ക് ചെയ്യുന്നുണ്ട് അവിടെ. അത്യാവശ്യം മഴയും തുടങ്ങി. ഇനി എല്ലാം ഓക്കെ ആയിട്ട് വന്നു.
മങ്കൂസോ?
വണങ്ങൂസോ?
പോകാതെ.
മരുതാണി അതല്ല, മരുതാണി എന്റെ ദിവസം അങ്ങനെയല്ല.
ആ ബാക്കി
മരുതാണി വിരിയേ വാ.
വലിയ ആണോ അപ്പൊ?
വാ വാതിലില്ല വാതിലിൽ കാതോർത്തു നീ നിന്നിലേ
വാ. ആതിലിൽ കാലത്തു നീ നിന്നില്ലേ, ആദിയിൽ
വാനത്തൊലി കേനൂറിടും വിശലായി ഞാൻ ചെഞ്ചുണ്ടിൽ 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 ചെഞ്ചുണ്ടിൽ
വിശലായ ചെഞ്ചുണ്ടിൽ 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 ആയിരോ താനേ. നമുക്ക് ഫോൺ വിളിച്ചിട്ട് രണ്ട് വണ്ടിയായിട്ട് വിളിച്ചാലോ?
തിങ്കളെ
ഇങ്ങനെ കണ്ണെറിയരുതേ. നിനക്കൊരു തന്നീരച്ചു.
താലിപ്പീളി പൊന്നും കിട്ടി മുത്തഴകും മണിച്ചെറുക്ക് തിങ്കളെ
തിങ്കളെ ഇങ്ങനെ കണ്ണെറിയരുതേ. ഏയ്. ഓയാണോ?
ആക്ച്വലി ഇതാണ് നമ്മുടെ first destination, Wenlock Downs natural trail. ഇത് തന്നെയാണ് ഷൂട്ടിംഗ് പോയിന്റ് എന്നറിയപ്പെടുന്നത്. ഇതിന് ആക്ച്വലി ടിക്കറ്റ് ഉണ്ട്. ഇതാ ടിക്കറ്റ്. അഡൽട്സിന് 30 റുപ്പീസ്, ക്യാമറ കേട്ടണമെങ്കിൽ 50, അങ്ങനെ എന്തൊക്കെയാണ്. ഇതാ കാണുന്നില്ല. ഇതാണ് നമ്മുടെ കൂട്ടങ്ങൾ. ടിക്കറ്റ് കിട്ടിയില്ലേ? ഇതാണ് ആക്ച്വലി ഷൂട്ടിംഗ് ലൊക്കേഷൻ. പക്ഷേ ഇതിപ്പം നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷേ ഈ വീഡിയോയിൽ കാണുമ്പം നമുക്ക് അത്രയും ഭംഗി അറിയുന്നില്ല. സംഭവം നല്ല രസമുണ്ട്. ഇവിടെ ആക്ച്വലി ചെറിയൊരു മഴയും ചെറിയ തണുപ്പൊക്കെ ഉണ്ട്. ഊട്ടിയിലോട്ട് പാസ്സൊക്കെ ആക്കിയത് കൊണ്ട് റഷ് കുറവാണ് എന്നൊക്കെയാണ് പറഞ്ഞു കേട്ടത്. പക്ഷേ എന്നിട്ടും അത്യാവശ്യം ആളിവിടെ ഉണ്ട് കേട്ടോ. ഇത് മലയാളികൾ കുറവായിരിക്കും, കാരണം ഇങ്ങോട്ട് വരാൻ വേണ്ടി. ഇതാ നമ്മുടെ കുഞ്ഞു പിള്ളേഴ്സ്.
Hello guys. Hello guys.
ഇവിടെ എല്ലാവരും ഓരോ മൂലയ്ക്കൊന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. നമുക്ക് ഇതൊക്കെ വയ്യ, അവിടെയൊക്കെ പോകാൻ പറ്റും.
നമ്മളെന്തിനാ ചുമ്മാ ഇങ്ങനെ വട്ടം കറങ്ങണേ? ഇവിടെ കൂടെ അങ്ങനെ നടന്നു നോക്കിക്കൂടെ? അവിടെയാണ് കുരങ്ങന്മാരുള്ളത്. നമ്മളവിടെ എത്തുമ്പോ നിക്കണമായി.
ഇതാരും കൂടെ ഇല്ലാത്തവരെ പോലെ ഒറ്റയ്ക്ക് സിംഗിൾ ലൈഫ് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇനി അവിടെ വരെ എത്തുമ്പോഴേക്ക് സമയം എടുക്കില്ല. ബെസ്റ്റിൻ ചേട്ടാ, ബെസ്റ്റി മൈൻഡ് ആക്കുന്നില്ലേ കേട്ടിട്ട്? സിംഗിൾ ലൈഫ് ആസ്വദിക്കാൻ തോന്നുന്നുണ്ട്.
നോക്കി നോക്കി നോക്കി.
ആ ബസ് ചേട്ടാ, നിങ്ങൾ ഇപ്പോൾ സിംഗിൾ അല്ല, നിങ്ങളുടെ കല്യാണം കഴിഞ്ഞു. You are no more single.
മക്കളെ, നാലുപേരോട് വാ.
ഹായ്, നമ്മൾ ഇനിയിപ്പോ പോവാൻ പോകുന്നത് ഊട്ടിയിലെ ഫ്ലവർ ഷോ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുറച്ച് ഇവിടുന്ന് പാർക്ക് ചെയ്തു, ഒരു കുറച്ച് നടക്കാനുണ്ട് ഫ്ലവർ ഷോ കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ അങ്ങോട്ട് പോവാം. സംഭവം ഊട്ടിയിൽ ഇപ്പൊ റഷ് ഇല്ല, ഈ പാസ് ആയതുകൊണ്ട് ആരും വരുന്നില്ലെന്നൊക്കെ ന്യൂസ് കാണുന്നുണ്ട്. ഇവിടെ നിറച്ചു ആൾക്കാരാ, ഒരു കുറവുമില്ല. ഇത് real flower, blue colour real flower ആണെന്ന് ഡൗട്ട് ഉണ്ട്. ഫ്ലവേഴ്സ് ഒക്കെ വാടി തുടങ്ങിയിട്ടുണ്ട്.
നാല് കൂടെ മേടിച്ച് അപ്പൊ പിന്നെ കുറച്ച് കിട്ടൂലേ? 1000 രൂപ കൊടുക്കേണ്ട ഒരു കാര്യം, 800 രൂപയ്ക്ക് ഞാൻ
ഇത് ഫ്ലവേഴ്സ് വെച്ച് അറേഞ്ച് ചെയ്ത ഇതെന്താ ഗിറ്റാറാണ് കൂടെ?
Guitar guitar.
യാ, ഗിറ്റാർ. ഉണ്ണിക്കുട്ടിന് പുതിയ ഡ്രസ്സ് വാങ്ങിച്ചു ഇവിടുന്ന് ഞങ്ങൾ. എന്താ ഇന്ന് പാൻജും എന്നല്ലേ പറയാ?
ഇതാണ് ഗൈസ്, ഞാൻ ഇവിടെ നിന്ന് മേടിച്ചാൽ ഭയങ്കര ചീപ്പായി.
അവൾക്ക് ഭയങ്കര തണുപ്പായിരുന്നു. 280 റുപ്പീസിന് കിട്ടി. പക്ഷെ ടിബറ്റൻ മാർക്കറ്റിൽ ഉണ്ടായിരുന്നു കേട്ടോ. ഇച്ചിരി ക്വാളിറ്റി ഉള്ളതായിരിക്കും, ഇതുപോലെ തന്നെ സെയിം ഡ്രസ്, പക്ഷേ 750 റുപ്പീസ്. ഇത് ജസ്റ്റ് 280 റുപ്പീസ്. ഇത് ആക്ച്വലി 126 ഫ്ലവർ ഷോ ആണ്. ഇതൊരു ഫ്ലവർ കൊണ്ടുതന്നെ, പക്ഷെ ഉണ്ടല്ലോ മഴ ചെയ്ത് തന്നെയാ തോന്നുന്നു ഫ്ലവർ ആകെ ചപ്പിളി വീഴായിട്ടുണ്ട്. Actually I like this flower very much. നല്ല രസമുണ്ട് ഈ ഫ്ലവർ കാണാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതെന്തോ കാർണിഷ് അങ്ങനെ എന്തോ പറഞ്ഞ ഫ്ലവർ അല്ല, അതാന്ന് തോന്നുന്നു കേട്ടോ. ഉണ്ണി, നീ ഇത് എത്രാമത്തെ ഫ്ലവർ ഷോ ആണെന്ന് നോക്കിയോ?
126.
Good bye.
ഇവിടെ വാഴക്കൊലൊക്കെ ഉണ്ട് ഗൈസ്.
ആ, വാഴക്കൊലയുണ്ട്.
നോക്കിട്ട് വന്നു.
ഇതെന്ത് പൂ? ഇത് ബന്ദിപ്പൂവിന്റെ ഒരു ഇതല്ലേ?
വേരിയന്റ് ആയിരിക്കും.
യാ,
എല്ലാം കരിഞ്ഞു പോയി. പക്ഷെ ഓർക്കിഡ്സ് കൊള്ളാം അല്ലേ? അമ്മയോ? ഞാനില്ല പപ്പ.
ഇത് ജമന്തി പൂ, ഡിഫറെന്റ് കളർ. ഇത് എത്ര കളറുണ്ട്? 1 2 3 4 5 6 7 8 9. 9 കളറില്ല, 9 റോ ആയിട്ട് വെച്ചെന്നേ ഉള്ളൂ. ഒരു 3-4 കളർ കുറവ്. ഏതാ?
ആ പർപ്പിളൊക്കെ കണ്ടോ? ഭയങ്കര ഡാർക്ക് പർപ്പിൾ അല്ലേ?
യെസ്.
എനിക്കിഷ്ടം.
ഏതാ ഡേസി? ആ ആ ഡേസി ഡേസി.
കമൽപ്പൂ പോലത്തെ നമ്മുടെ ചെവിയിലൊക്കെ.
അത് ഇവിടെ തണുപ്പ് കൊണ്ട് നമ്മുടെ അവിടെ പോയി കഴിഞ്ഞാൽ ഡള്ളാവും, കളർ പോവും.
ഇവിടുത്തെ തണുപ്പുണ്ടോ? നമ്മുടെ വെച്ച വെക്കില്ല.
പണ്ട് ഞാൻ കണ്ടിട്ടില്ലല്ലോ.
പോണോ?
ഓക്കെ, thank you. ചേച്ചിന്റെ ഫോൺ ആയതിന്റെ കൂടെ നിന്നു ഭയങ്കര ബ്രൈറ്റ് ആയിട്ട് കളർ കാണുന്നു. ഇതുപോലെ തന്നെ കുറെ പൂക്കളുണ്ട്. ഇപ്പൊ ഓരോ പൂവെടുപ്പ് നേരത്തെ കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഫ്ലവർ ഷോന്റെ ഫ്ലവർ കഴിയുന്ന വീഡിയോ ഇവിടെ നിർത്തിയേക്കാട്ടോ. നല്ല പ്രൊണൗൺസിയേഷൻ
ആയിരിക്കും ചിലപ്പോ. പക്ഷെ പരസ്യത്തിൽ റിയൽ പാരന്റ്സ് തന്നെയല്ലേ പറയണേ?
അതെ.